ഉണ്ടായിന്. അപ്പം അതിനെ ഇപ്പം ഞാൻ ഇരുന്നത്. ഇപ്പം എടുത്തെങ്കിൽ ഇതിന്റെ ഇടയിൽ നിന്ന് ഒരു പണി നടക്കുന്നില്ല. ഇപ്പം മായവും വരുന്നുണ്ട്. അപ്പം ഇത് ഞാൻ തുന്നിയിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നത്. പിന്നെന്താ ചായ എല്ലാം കുടിച്ചാ? ഒന്ന് ചായക്കതോ അതിന് ഇരിക്കണേ. ഞാൻ ബിയ്യനെ തുന്നിയിട്ടെടുത്തിട്ട് അനുസരിച്ച് വരുന്നത്. ആ, പിന്നെന്തെല്ലാം വിശേഷമോ? മഴ പിന്നെ അതിനെ കാണാനേ ഇല്ലല്ലോ. ഞാനങ്ങനെ എനിക്ക് പരിപാടി തന്നെ ആയിപ്പോയല്ലോ എപ്പോഴും. ഞാനൊരു മംഗലം ഉണ്ടായിന്. ഇപ്പം നാളെ ഒരു പരിപാടി ഉണ്ട് പോകാൻ. ഇപ്പം എപ്പോഴും മംഗലം തന്നെ ആയി. ഇപ്പം ഇനി പെരുന്നാളായില്ലണേ. പെരുന്നാൾ കഴിഞ്ഞിട്ടായിട്ട് പിന്നെ ഒരു മംഗലത്തിന് പോകാനായി. അപ്പം ഇങ്ങനെ പരിപാടി തന്നെ ആയിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നെന്താക്കുന്നേ? ആയിണേ, നീ തുന്നിയിട്ട് വന്നാൽ മതി, ഞാനവിടെ ഇരിക്കാം. ഞാൻ തിരക്കൊന്നുമില്ല. ഞാൻ അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു എന്തോ കിടക്കലാന്ന് അങ്ങനെ മുണ്ടാന്നേരായിട്ട് വന്നത്.